കിണറിൽ നിന്ന് വെള്ളമെത്തിക്കാൻ ദയാ റിലീഫ് സെൻ്റർ മോട്ടോർ കൈമാറ്റം ചെയ്തു ദയാ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ഉദ്ഘാടനം നിർവഹിച്ചു വാർഡ് മെമ്പർ ജുഗുനു തെക്കയിൽ മോട്ടോർ കൈമാറി നങ്കീലങ്കണ്ടി അഹമ്മദ് പ്രാർത്ഥന നിർവഹിച്ചു ചടങ്ങിൽ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് പി ജമാൽ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു പരിസര പ്രദേശങ്ങളിലെയും നാലിൽ അഞ്ച് പഞ്ചായത്തുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ചാരിത്ര സംഘടനയാണ് ദയ റിലീഫ് സംഘടന ഒരുപാട് പാവപ്പെട്ടവർക്ക് അകം സഹായം ലഭിച്ചിട്ടുണ്ട് ഏതാണ്ട് പതിനഞ്ച് വർഷത്തിലധികമായി ഈ സംഘടന ജനങ്ങളിൽ ഇതിൽ പ്രത്യേക മൂലധനം അപേക്ഷ ലഭിക്കുമ്പോൾ ദയാ റിലീഫിൻ്റെ നല്ലവരായ അംഗങ്ങളും നാട്ടുകാരിൽ നടക്കുന്ന സഹായങ്ങളും സ്വരൂപിച്ചാണ് പാവപ്പെട്ടവർക്ക് ഞങ്ങൾ സഹായം ലഭിക്കും നൽകിക്കൊണ്ടിരിക്കുന്നത് പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു അപേക്ഷ പോലും ഞങ്ങൾ മാറ്റിവെച്ചിട്ടില്ല ദയാ സെക്രട്ടറി അഫ്സൽ പി സ്വാഗതം പറഞ്ഞു എ ടി ഗീത സബിന മോഹൻ ശ്രീജേഷ് ഊരത്ത് വി പി മുഹമ്മദ് അലി പ്രമോദ് കെ ഒ പി മഹേഷ് കെ പി രാജൻ മുനീർ കെ പി ജമീല ടീച്ചർ ടി അജ്നാസ് നവാസ് ടി എന്നിവർ ആശംസകൾ അർപ്പിച്ചു ടി ബാലകൃഷ്ണൻ വി അബ്ദുറഹ്മാൻ മാസ്റ്റർ ജെയ്സൽ മാസ്റ്റർ എൻ കെ നിസാർ വി കെ രമേശൻ ഷരീഫ് എൻ കെ അലി എൻ കെ സി കെ ബാബു പി കുഞ്ഞമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു ി പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചർ ആകാം മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിങ് ആയ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു ഡിപ്ലോമ ഇൻ മോണ്ടിസോറി ടീച്ചർ എഡ്യൂക്കേഷൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഇൻ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് ഡിപ്ലോമ ഇൻ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് ചൈൽഡ് സൈക്കോളജി ആൻഡ് ലേണിംഗ് ഡിസബിലിറ്റി ടീച്ചർ ട്രെയിനിങ് അബാകസ് ടീച്ചർ ട്രെയിനിങ് എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താൽപ്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം പഠനകാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിങ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ് ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട് സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്